പമ്പയിലെത്തുന്ന തീർത്ഥാടകർക്ക് വേഗത്തിൽ ദർശനത്തിനുള്ള സൗകര്യമൊരുക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ. സന്നിധാനത്ത് തിരക്ക് സംബന്ധിച്ച് ഹൈക്കോടതി സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പമ്പയിൽ തീർത്ഥാടകരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നിലയ്ക്കലിൽ നിയന്ത്രിക്കും. മരക്കൂട്ടം മുതൽ ശരംകുത്തി വരെ 20-ഓളം ക്യൂ കോംപ്ലക്സുകളുണ്ട്. ഒരേ സമയം 500-600 ആളുകൾക്ക് അവിടെ വിശ്രമിക്കുന്നതിന് സൗകര്യമുണ്ട്. ക്യൂ കോംപ്ലക്സിലെത്തുന്ന ഭക്തർക്ക് ആവശ്യമായ കുടിവെള്ളവും ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. ഇത് തീർത്ഥാടകർ ഫലപ്രദമായി ഉപയോഗിക്കണം. ക്യൂ കോംപ്ലക്സിലെ സൗകര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അനൗൺസ്മെന്റ് നടത്തും. ഇവിടെ ഏകോപനത്തിനായി കോർഡിനേറ്ററെ നിയോഗിക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
ഈ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ, കുറച്ച് നേരമൊക്കെ ആളുകൾ വെയിറ്റ് ചെയ്യും, 3-ഉം 4-ഉം 5-ഉം മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ ഇട വരാത്ത രീതിയിൽ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ സുഗമമായിട്ട് കയറി ഇറങ്ങാം. That means പമ്പയിലേക്കുള്ള എൻട്രി ആണ് റിസ്ട്രിക്റ്റ് ചെയ്യേണ്ടത്. അത് നിലയ്ക്കലിൽ നിർത്തണം. നിലയ്ക്കൽ ആളുകൾക്ക് ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. നിലയ്ക്കലിൽ നിന്ന് പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ഒരു സമയത്തിന് വലിയ കുഴപ്പമില്ലാതെ പല അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ ആളുകൾ നിൽക്കും. ഈ ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഒന്ന് കൈകാര്യം ചെയ്താൽ നമുക്ക് നിയന്ത്രണാധീനമാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മരക്കൂട്ടം ടു ശരംകുത്തി ഉള്ള സ്ഥലത്ത് നമ്മൾ 20-ഓളം ക്യൂ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ക്യൂ കോംപ്ലക്സുകളുടെ ഉദ്ദേശം നടപ്പിലായിട്ടില്ല. കാരണം അത് പോലീസിൻ്റെ കുറ്റമല്ല. എന്നോട് പറയുന്നത് ക്യൂ കോംപ്ലക്സിലേക്ക് ഭക്തജനങ്ങൾ കയറുന്നില്ല, അവരവിടെ ഇരുന്നാൽ അവരുടെ പ്രയോറിറ്റി പോകുന്നവർ വിചാരിക്കുന്നു. ഇന്ന് നമ്മളതിനെ സമഗ്രമായിട്ട്, കാരണം ഇത് മാസ്റ്റർ പ്ലാൻ്റെ ഭാഗമായിട്ട് പണ്ടേ നമ്മൾ ചെയ്തതാണ്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ആ വഴി ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതല്ല. 20 ക്യൂ കോംപ്ലക്സിൽ ഒരെണ്ണത്തിനകത്ത് 500-600 പേരൊക്കെ ഇരിക്കും. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് വെള്ളം കൊടുക്കാൻ പറ്റും.
സ്പോട്ട് ബുക്കിംഗിനായി തീർത്ഥാടകർ പമ്പയിലെത്തുന്നത് കുറയ്ക്കുന്നതിന് നിലയ്ക്കലിൽ 7 സ്പോട്ട് ബുക്കിംഗ് ബൂത്തുകൾ അധികമായി സ്ഥാപിക്കും. പമ്പയിൽ നിലവിലുള്ള 4 സ്പോട്ട് ബുക്കിംഗ് ബൂത്തുകൾക്ക് പുറമെയാണിത്. തീർത്ഥാടകർക്ക് ചുക്കുവെള്ള വിതരണത്തിനായി 200 പേരെ അധികമായി നിയോഗിച്ചു. ഇതിലൂടെ വരിയിൽ നിൽക്കുന്ന എല്ലാവർക്കും കുടിവെള്ളവും ബിസ്ക്കറ്റും ഉറപ്പാക്കും. ശുചിമുറികൾ കൃത്യമായി വൃത്തിയാക്കുന്നതിന് 200 പേരെ അധികമായി വിന്യസിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. News bureau, Sannidhanam.